കുടുംബശ്രീ ജില്ലാ മിഷൻ കാസർഗോഡ് കൊറഗ സ്പെഷ്യൽ പ്രൊജക്ടിന്റെ നേതൃത്വത്തിൽ അയൽക്കൂട്ട സംഗമം സംഘടിപ്പിച്ചു. മഞ്ചേശ്വരം കലാസ്പർശ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ 350 കൊറഗ അയൽക്കൂട്ട അംഗങ്ങൾ പങ്കെടുത്തു.
കുടുംബശ്രീ ജില്ലാ മിഷൻ കാസർഗോഡ് കൊറഗ സ്പെഷ്യൽ പ്രൊജക്ടിന്റെ നേതൃത്വത്തിലുള്ള അയൽക്കൂട്ട സംഗമം മഞ്ചേശ്വരം കലാസ്പർശ ഓഡിറ്റോറിയത്തിൽ നടന്നു. പരിപാടിയിൽ 350 കൊറഗ അയൽക്കൂട്ടാംഗങ്ങൾ പങ്കെടുത്തു. അയൽക്കൂട്ട സംഗമവും ഹരിത അയൽക്കൂട്ട പ്രഖ്യാപനവും ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ നിർവഹിച്ചു.
ഈ ലാൻഡ് ആണ് നമുക്ക് ആളുകൾക്കെല്ലാം വീട് കിട്ടുന്നില്ല, ലൈഫ് മിഷൻ വീട് കിട്ടുന്നില്ല. കാരണം നമുക്ക് കൈവശ രേഖകളൊന്നുമില്ല. അപ്പോൾ അതെല്ലാം ആ പ്രശ്നം പരിഗണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങളെല്ലാവരും, നിങ്ങൾ ഓരോ ആളും അതിൽ ഒരു നല്ല ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു പദ്ധതി വിജയകരമായി നമുക്ക് നടപ്പിലാക്കാൻ കഴിയൂ. അതുപോലെ തന്നെ ഇന്ന് നമുക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ചെയ്തിട്ടുണ്ട് ഈ അയൽക്കൂട്ട സംഗമത്തിൽ. അപ്പോൾ നിങ്ങളെല്ലാം വിവിധ ജില്ലയിൽ വിവിധ ഭാഗങ്ങളിലാണ് വന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിന്റെ കുടുംബശ്രീയുടെ ഒരു മാതൃകപരമായിട്ടുള്ള പ്രവർത്തനത്തിന് നല്ല രീതിയിൽ നിങ്ങൾ പങ്കെടുക്കുമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി ടി സുരേന്ദ്രൻ പദ്ധതി വിശദീകരിച്ചു. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീൻ ലവീന മൊന്തേരോ അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികൾ, എഡിഎം സി കിഷോർ കുമാർ എന്നിവർ പങ്കെടുത്തു. കൊറഗ അയൽക്കൂട്ടാംഗങ്ങളായ വയോജനങ്ങൾക്ക് ആദരവും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ അനുമോദിക്കുകയും ചെയ്തു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി. മഞ്ചേശ്വരം സിഡിഎസ് ചെയർപേഴ്സൺ ജയശ്രീ സ്വാഗതവും കൊറഗ സ്പെഷ്യൽ പ്രൊജക്ട് അസിസ്റ്റന്റ് കോർഡിനേറ്റർ എസ് യദുരാജ് നന്ദിയും പറഞ്ഞു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.